ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 64. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഫെബ്രുവരി 11, 1983, 259. പരസ്പരം സ്നേഹിക്കുക. പ്രദക്ഷിണമായി വരിക. കളങ്കമില്ലാത്ത കൊച്ചുകുട്ടി ബെർണദീത്തയ്ക്ക് ഞാൻ മസബിയേലിലെ വിനീതമായ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവളോട് പറഞ്ഞ വാക്കുകളാണിവ. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആവശ്യപ്പെട്ടത്? കാരണം എൻ്റെ എല്ലാ മക്കളും പ്രാർത്ഥനയിലും സ്നേഹത്തിലും ഒരുമിച്ച് ഒന്നു ചേർന്ന് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് എൻ്റെ ശത്രു നിങ്ങളെ വിഭജിക്കാനും ഒറ്റപ്പെടുത്താനും പരസ്പരം ഭിന്നിക്കാനും എല്ലാവിധത്തിലും ശ്രമിക്കുന്നു. ആദ്യം മുതൽ നുണയുടെ പിതാവും വിദ്വേഷത്തിൻ്റെ വിതക്കാരനുമായ എൻ്റെ ശത്രു നിങ്ങളുടെ സഹോദര ഐക്യം തകർക്കുന്നതിന് വളരെയധികം ശ്രമിക്കുന്നു. ഈ വിധം പലപ്പോഴും നന്മയുടെ ബാഹ്യരൂപത്തിൽ പോലും സ്വന്തം അഹന്തയെ തറപ്പിച്ചു പറയുമെന്നുള്ള നിസ്സീമമായ വ്യഗ്രതയിൽ ഒരുവൻ അപരനെതിരെയായും ഒരു ഗ്രൂപ്പ് വേറൊന്നിനും വിരുദ്ധമായും എഴുന്നേൽക്കും. ഈ ദൃശ്യപ്രവൃത്തി വളരെയധികം നല്ല യജ്ഞങ്ങളെ ഫലശൂന്യമാക്കുന്നു. നിങ്ങളെല്ലാവരും ഒരുമിച്ച് എൻ്റെ പക്കലേക്ക് നടന്നു വരണമെന്ന് ഞാൻ അഭിലഷിക്കുന്നു. എന്തെന്നാൽ ഞാൻ എല്ലാവരുടെയും അമ്മയാണ്. എന്തെന്നാൽ പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും അന്യോന്യ സ്നേഹത്തിലും നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് പരിശീലിപ്പിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. യേശു പെസഹ വ്യാഴാഴ്ച സായാഹ്നത്തിൽ അന്ത്യത്താഴ സമയത്ത് നിങ്ങൾക്കായി നൽകിയ പുതിയ കൽപ്പന പൂർവ്വകാലത്തേക്കാൾ ഉപരി ഇക്കാലത്ത് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അന്യോന്യം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പരസ്പര സ്നേഹത്തിൽ നിങ്ങൾ പരിശീലിപ്പിക്കുന്നതിനാണ് ഞാൻ അഭിലഷിക്കുന്നത്. നിങ്ങളെയെല്ലാം സ്നേഹത്തിൻ്റെ ഐക്യത്തിൽ ഒന്നിപ്പിക്കുന്ന സഭയുടെ സ്നേഹത്തിന് സാക്ഷ്യം നൽകുക ആവശ്യമാണ്. വിഭജനത്തിലും ഒറ്റപ്പെടുത്തലിലും ഏർപ്പെട്ടിരിക്കുന്ന ശത്രുവിൻ്റെ കുതന്ത്രങ്ങളെ തോൽപ്പിക്കുവാൻ ഈ സ്നേഹത്തിൻ്റെ സാക്ഷ്യം അനിവാര്യമായിരിക്കുന്നു. ഇക്കാലത്തെ പാതകൾ വിഷമമേറിയതത്രേ. അവയിലൂടെ നടന്ന് എൻ്റെ പക്കൽ വരിക. ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരുമിച്ച് സ്തുതിഗീതങ്ങൾ ചൊല്ലിക്കൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഒന്നായി എൻ്റെ പക്കൽ വരിക. ആകയാൽ ഒറ്റതിരിഞ്ഞും വിഭജിക്കപ്പെട്ടുമല്ല, ബലഹീനരെ ശക്തിപ്പെടുത്തിക്കൊണ്ടും യാത്ര മതിയാക്കിയവരെ നയിച്ചുകൊണ്ടും പ്രദക്ഷിണമായി എൻ്റെ പക്കൽ വരിക.
എല്ലാവരും എൻ്റെ പക്കൽ വരിക. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന എൻ്റെ പുത്രൻ്റെ പക്കലേക്ക് നിങ്ങളെയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് ഞാൻ അഭിലഷിക്കുന്നു. നിങ്ങളുടെ ഈ ഐക്യം കെട്ടിപ്പടുത്തുന്നതിനും ഒരുവൻ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്നതിൻ്റെയും ഒരുവൻ തൻ്റെ സഹോദരന്മാർക്ക് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യേണ്ടതിൻ്റെയും മാതൃക നൽകുന്നതിനായി യേശു കുർബാന എന്ന കൂദാശയിൽ സന്നിഹിതനായിരിക്കുന്നു. ആകയാൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് എൻ്റെ പക്കൽ വരുവിൻ. ദിവ്യകാരുണ്യ കൂദാശയിലെ യേശുവിൻ്റെ പക്കൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. അവിടുന്ന് നിങ്ങൾക്കിടയിൽ ലോകത്തിലെ എല്ലാ സക്രാരികളിലും തൻ്റെ നിശബ്ദ യാഗത്തിൽ നിങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. രക്ഷയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ മാതൃ സംവിധാനം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നവ നിർവഹിക്കാൻ അപ്പോൾ നിങ്ങൾ പ്രാപ്തരാകും. മാർച്ച് 5, 1983, 260. പ്രായശ്ചിത്തത്തിൻ്റെ പാത. സ്നേഹസുതരെ, പ്രായശ്ചിത്തത്തിൻ്റെ പാതയിൽ എന്നെ പിന്തുടരുക. നിങ്ങൾ എൻ്റെ യുദ്ധം നടത്തേണ്ടതിന് ഉപയോഗിക്കേണ്ട ഉപകരണങ്ങൾ പ്രാർത്ഥനയും പ്രായശ്ചിത്തവുമാണ്. നിങ്ങൾ ഓരോരുത്തരും നടക്കേണ്ട പ്രായശ്ചിത്തത്തിൻ്റെ പാത ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യഘട്ടം പരിത്യാഗത്തിൻ്റെയും സ്വാർത്ഥ നിഗ്രഹത്തിൻ്റെയുമാണ്. ഒരുവൻ തന്നെ തന്നെ പരിത്യജിക്കണം. അതുപോലെ ക്രമരഹിതമായ ഹൃദയപക്ഷങ്ങൾ, വികാരങ്ങൾ, അതിരുകവിഞ്ഞ ആഗ്രഹങ്ങൾ, അത്യാർത്തി തുടങ്ങിയവയും അവൻ ഉപേക്ഷിക്കണം. നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ പോലും വിജയവും മനുഷ്യരുടെ അംഗീകാരവും നിങ്ങൾ അന്വേഷിക്കരുത്. മറിച്ച് അജ്ഞാതനായിരിക്കുന്നതിലും നിശബ്ദതയിലും എളിമയിലും നിങ്ങളുടെ പ്രേക്ഷിത ജോലികൾ നിർവഹിക്കുന്നതിലും നിങ്ങളുടെ കർത്തവ്യങ്ങൾ അനുദിനം വിശ്വസ്തമായി നിർവഹിക്കുന്നതും ഇഷ്ടപ്പെടുക. ഈ വിധം നിങ്ങൾ സ്വാർത്ഥത്തെ നിഗ്രഹിക്കും. സ്വാർത്ഥ സ്നേഹമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിപത്ത്. നിങ്ങളുടെ യാത്രയ്ക്ക് വിഘാതമുണ്ടാക്കുന്നതിന് എൻ്റെ ശത്രു വച്ചിരിക്കുന്ന കെണികളിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ളതും സാധാരണവുമായത് സ്വാർത്ഥ സ്നേഹമത്രേ. അപ്പോൾ നിങ്ങൾ ആന്തരികമായി സ്വതന്ത്രരാകും. ആ പ്രകാശത്തിൽ ദൈവഹിതം തിരിച്ചറിയാൻ നിങ്ങൾക്ക് എളുപ്പമാകും. ദൈവഹിതം പൂർണ്ണതയിൽ എത്തുന്നതിൽ നിങ്ങൾ കൂടുതൽ പര്യാപ്തരാകുമെന്ന് നിങ്ങൾ കാണുകയും ചെയ്യും. രണ്ടാമത്തെ ഘട്ടം കുരിശ് വേണ്ടവിധം ചുമക്കുന്നതിലത്രേ അടങ്ങിയിരിക്കുന്നത്. ദൈവഹിതം മാത്രം നിർവഹിക്കുന്നതിന് ഒരുത്തൻ തീരുമാനിക്കുമ്പോൾ അതിനെതിരെ വരുന്ന അവിചാരിതമായ പ്രതിബന്ധങ്ങളത്രേ കുരിശുകൾ. കാരണം തൻ്റെ ജീവിതാവസ്ഥ ആവശ്യപ്പെടുന്ന ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് അനുദിന വിശ്വസ്തത വേണ്ടിവരുന്നു. ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾ പോലും പൂർണ്ണതയോടെ ചെയ്യുന്നത് ആവശ്യമാണ്. അതിന് വിശ്വസ്തത ആവശ്യമാണ്. അത് സർവവും ദൈവത്തിൻ സ്നേഹത്തിൻ്റെ പരിപൂർണതയിൽ ചെയ്യപ്പെടുന്നു. ദിവസത്തിൻ്റെ ഓരോ നിമിഷവും ദൈവഹിതം നിറവേറ്റുന്നതിൽ ചെലവഴിക്കുന്നു. എൻ്റെ പ്രിയപുത്രന്മാരെ, ഈ രണ്ടാം ഘട്ടത്തിൽ ക്ലേശം നിങ്ങൾക്ക് എത്ര അമൂല്യമാണ്. ഇതിൽ ക്രൂശിതനായ യേശുവിൻ്റെ ഛായയിൽ നിങ്ങൾ രൂപാന്തരീകരിക്കപ്പെടുന്നു. ഈ ആത്മീയമായ ക്രൂശിക്കൽ ഓരോ ദിവസവും നിങ്ങളുടെ വൈദിക ജീവിതത്തിലെ ഓരോ ദിവസവും നടക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായത് നിങ്ങളുടെ ജീവിതത്തെ കേന്ദ്രമായിരിക്കേണ്ട പ്രാർത്ഥനയുടെ സമയത്ത് ലോകത്തിൻ്റെ ജീവന് വേണ്ടി യേശുവിനോടുകൂടെ നിങ്ങളും ആന്തരികമായി ബലിയർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളിൽ ഓരോരുത്തരും പ്രത്യേകമായി ചെയ്യേണ്ട ദൈവ ശുശ്രൂഷയിൽ നിങ്ങൾ പ്രദർശിപ്പിക്കേണ്ട വിശ്വസ്തതയിൽ, സുവിശേഷ പ്രവർത്തനത്തിൽ, വേദപാഠം നൽകുന്നതിൽ, പഠിപ്പിക്കുന്നതിൽ, സഹോദര സ്നേഹത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരിലും, വിശിഷ്യ ഏറ്റവും പാവപ്പെട്ടവരിൽ, ഏകാന്തതയും പരിത്യക്തതയുമായ ജീവിതം നയിക്കുന്നവരിൽ, എല്ലാവരാലും അവഹേളിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് അനുഭവിക്കുന്നവരിൽ ഈ സമയങ്ങളിലും സന്ദർഭങ്ങളിലും ആളുകളിലും നിങ്ങൾ ആന്തരികമായി ക്രൂശിക്കപ്പെടുന്നു. നിങ്ങളുടെ വൈദിക പ്രേക്ഷിത ധർമ്മത്തിൽ നിങ്ങളെ തന്നെ തൃപ്തരാക്കാൻ ശ്രമിക്കുകയോ എന്തെങ്കിലും വ്യക്തിഗതമായ പ്രയോജനം ലഭിക്കുന്നതിന് ഉന്നം വെക്കുകയോ ചെയ്യരുത്. സ്നേഹത്തിൻ്റെ അക്ഷയ ശക്തിയോടുകൂടി എപ്പോഴും നിങ്ങളെ തന്നെ നൽകുവിൻ. കൃതജ്ഞത നിങ്ങളുടെ പ്രവർത്തനത്തെ മുടക്കുകയോ തെറ്റിദ്ധാരണ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം ഉണ്ടാക്കുകയോ അരുത്. മറ്റുള്ളവരുടെ താല്പര്യമില്ലായ്മ മുന്നോട്ട് പോകാൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയോ സഹകരണത്തിൻ്റെ അഭാവം നിങ്ങളെ ക്ഷീണിപ്പിക്കുകയോ ചെയ്യരുത്. ആത്മാക്കളെ പ്രസാദപര ജീവനിലേക്കും രക്ഷയിലേക്കും നിങ്ങൾക്ക് ജനിപ്പിക്കാൻ സാധിക്കുന്നത് സർവോപരി നിങ്ങളുടെ വൈദിക ക്ലേശങ്ങളാലാണ്. മൂന്നാമത്തെ ഘട്ടം എൻ്റെ പുത്രൻ യേശുവിനെ കാൽവരിയിലേക്ക് അനുഗമിക്കുന്നതത്രേ. അവൻ്റെ ജീവിതകാലത്ത് അവൻ പലപ്പോഴും ആഗ്രഹത്തോടെ ജെറുസലേമിലേക്ക് നോക്കിയിരുന്നു. ഒരിക്കൽ താൻ ഒറ്റിക്കൊടുക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും തൻ്റെ സ്വന്തം ആളുകളാൽ വിധിക്കപ്പെടുകയും മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും കെടാരവ് കൊണ്ട് അടിക്കപ്പെടുകയും മുൾമുടി ധരിപ്പിക്കുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്യുന്ന ജെറുസലേമിലേക്ക് അവൻ്റെ നോട്ടം പലപ്പോഴും തിരിഞ്ഞിരുന്നു. ആ സമയത്തിനായി യേശു എത്രയധികം ആഗ്രഹിച്ചു. അവൻ സ്നേഹത്തിൻ്റെയും യാഗത്തിൻ്റെയും പെസഹായുടെ പരിപൂർത്തിയിലേക്ക് സദാ യാത്ര ചെയ്യുകയായിരുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പുരോഹിതരായ നിങ്ങളും എല്ലാവരെയും രക്ഷയ്ക്ക് വേണ്ടി നിങ്ങളുടെ പെസഹാ ബലി പൂർത്തിയാക്കുവാൻ അവനെ ഓരോ ദിവസവും അനുധാവനം ചെയ്യുന്നതിന് വിളിക്കപ്പെട്ടിരിക്കുന്നു. നഷ്ടധൈര്യരാകരുത്. ഇന്ന് നിങ്ങളെ തള്ളിപ്പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ആർപ്പുവിളികളാണ് നിങ്ങളെ അപലപിച്ച് പറയുന്ന ശബ്ദങ്ങൾ. ഒരിക്കൽ പാപം ചെയ്യുകയും പിന്നീട് അവയെ നീതീകരിക്കുകയും എന്നാൽ അവയ്ക്ക് പരിഹാരം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന വേദനാജനകമായ കൊടാരവ് കൊണ്ടുള്ള അടികൾ. വലിയ ഗണം ആത്മാക്കളെ വിശ്വാസത്തിൽ നിന്ന് വേർപെടുത്തുവാൻ പോരുന്ന അബദ്ധപ്രബോധനങ്ങളത്രേ നിങ്ങളുടെ മുൾക്കിരീടം. ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച ആഹ്വാനത്തിൽ വിശ്വസ്തരായി നിൽക്കുകയാണെങ്കിൽ കാൽവരിയിലേക്ക് നയിക്കുന്ന പരുത്ത പാതയിലൂടെ യേശുവിനെ അനുഗമിക്കാനാകുന്നു. എല്ലാറ്റിലും മാർപ്പാപ്പയോടും അദ്ദേഹത്തെ യോജിച്ചു നിൽക്കുന്ന ഹൈരാർക്കിയോടും ഐക്യപ്പെട്ട് നിൽക്കുന്നതിനുള്ള പ്രതിബന്ധങ്ങൾ, നിങ്ങളുടെ സഹോദരന്മാർ പോലും ശരിയായി മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മ, പുറന്തള്ളാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന ബോധം, ഈ വിധം ചിന്തകൾ പലപ്പോഴും നിങ്ങളെ വികാരാധീനരാക്കാറുണ്ട്. ഇവയെല്ലാം നിങ്ങൾക്കുണ്ടാകുന്ന വേദനാജനകമായ വീഴ്ചകളാണ്.
എന്നാൽ നിങ്ങളുടെ പ്രതിഷ്ഠ വഴി എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങൾ നടത്തുന്ന ആത്മാർപ്പണം ഇന്ന് വ്യാകുലങ്ങളാൽ നിറഞ്ഞ നിങ്ങളുടെ അമ്മയോട് കൂടിയുള്ള കൂടിക്കാഴ്ചയാണ്. ഇപ്പോൾ മുതൽ യേശുവിനെ പൂർണ്ണമായി അനുകരിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ആത്മാർപ്പണം ഇന്ന് വ്യാകുലങ്ങളിൽ നിറഞ്ഞ നിങ്ങളുടെ അമ്മയോടുള്ള കൂടിക്കാഴ്ചയാണ്. ഇപ്പോൾ മുതൽ യേശുവിനെ പൂർണ്ണമായി അനുകരിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. യേശു കുരിശിൻ്റെ വഴിയെ പിൻചെല്ലുന്നതിന് നമ്മെ വിളിക്കുന്നു. രക്തപങ്കിലമായ ശുദ്ധീകരണത്തിൻ്റെ നിർണായക സമയത്ത് നിങ്ങളിൽ ചിലർക്ക് സ്വന്തം രക്തം ചിന്തേണ്ടി വരും. പ്രിയപുത്രന്മാരെ, മാനസാന്തരത്തിൻ്റെ യഥാർത്ഥമായ അനുഭവമുണ്ടാകാൻ നിങ്ങൾ യാത്ര ചെയ്യേണ്ട വഴി ഇപ്പോൾ നിങ്ങൾക്ക് വിശദമായി കാണുന്നു. എൻ്റെ മകൻ യേശു നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സുവിശേഷത്തിൻ്റെ ലളിതമായ പാത ഇതത്രേ. എന്നെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവൻ അനുദിനം എൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് അവൻ പറഞ്ഞപ്പോൾ ഈ പാത അവൻ നിർദ്ദേശിക്കുകയായിരുന്നു. സുവിശേഷാത്മകവും വൈദികവുമായ പാതയിലൂടെ നിങ്ങളുടെ സ്വർഗീയ മാതാവ് നിങ്ങളെ നയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ ഒരുപാട് അസ്വസ്ഥതകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്ന നമ്മെ പരിശുദ്ധ അമ്മ ചേർത്ത് പിടിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള പാത അവൾ നമുക്ക് കാണിച്ചു തരുന്നു. അത് പ്രായശ്ചിത്തത്തിൻ്റെ പാതയാണ്. യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന പാതയാണ്. കുരിശ് വഹിക്കലിൻ്റെ പാതയാണ്. ഇവിടെ നഷ്ടധൈര്യരാകാതെ നമുക്കൊരുമിച്ച് മുന്നോട്ട് നീങ്ങാം. ഒരു സമൂഹമായി, പരിശുദ്ധ അമ്മയുടെ വലിയ സൈന്യമായി നമുക്ക് ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാം. പരിശുദ്ധ അമ്മ നമ്മെ നിരന്തരം നയിക്കട്ടെ. അമ്മയുടെ സ്നേഹ സാന്നിധ്യം നമ്മെ ഓരോ നിമിഷവും കരം പിടിച്ച് നടത്തട്ടെ. പരിശുദ്ധാത്മാവ് പരിശുദ്ധ മണവാട്ടിയിൽ സംപ്രീതനായതുപോലെ നമ്മിലും സംപ്രീതനായി നമ്മിൽ വസിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി, പരിശുദ്ധാത്മാവെ സ്തോത്രം, പരിശുദ്ധാത്മാവെ ആരാധന. ദൈവമേ മഹത്വം, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah.